ഹായ് ഗായ്സ്, faizan vlogs-ൻ്റെ മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ഒരു പഴനിറവിൻ്റെ റെസിപ്പിയാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ തേങ്ങ ചിരവിയതും പഴം തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു ബൗൾ ഇതാ എടുത്തിട്ട് ഞാൻ അതിലോട്ട് നമുക്ക് കുറച്ച് മൈദപ്പൊടി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് 5 പഴത്തേക്ക് 2 കയ്യിൽ മൈദപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഞാൻ അതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം, ഇനി പഞ്ചസാര ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് കൈ വെച്ച് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഇതാണ് നമ്മളെ ബാറ്റർ വന്നിട്ടുള്ളത്. ഇനി തേങ്ങ ഒന്ന് ചൂടാക്കി നെയ്യിലിട്ട് ചൂടാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ഞാനൊരു പാൻ അടുപ്പത്തോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചട്ടി ഒന്ന് നല്ലപോലെ ചൂടായി വരട്ടെ. എന്നിട്ട് ഇവിടെ ഇതിലോട്ട് നമുക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് മിൽമൻ്റെ നെയ്യാണ്. ഇതിനൊരു ടേസ്റ്റൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു മിൽമൻ്റെ നെയ്യൊക്കെ നമ്മൾ യൂസ് ആക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ കുറച്ച് മിൽമൻ്റെ നെയ്യ് ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചിരകി വെച്ച തേങ്ങ ഇതിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. തീ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മളിത് ഇട്ട് കൊടുക്കാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവും. ജസ്റ്റ് ഒന്നിങ്ങനെ ചൂടാക്കി എടുത്താൽ മതി. ഞാൻ അതിലോട്ടൊരു ഫ്ലേവറിന് 2 ഏലക്ക ഇട്ട് കൊടുക്കാം. ഇനി മധുരത്തിന് ആവശ്യമായിട്ടുള്ള ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഇവിടെ എടുത്തിട്ടുള്ള 2 ടീസ്പൂണ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒന്ന് ജസ്റ്റ് ഒന്ന് കളറ് മാറി വരുമ്പോൾ നമുക്കിതൊന്ന് വേറെ പാത്രത്തിലോട്ട് മാറ്റാം. ഇനി അതിലോട്ട് നമുക്ക് കുറച്ച് മുന്തിരി ഇട്ട് കൊടുക്കാം. അപ്പം ഇതാ മുന്തിരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ബ്രൗൺ കളർ ആകുമ്പോൾ നമുക്ക് വേറെ ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. അപ്പം ഇതാ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പം അതാ പ്ലേറ്റിലോട്ടൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കൊരു കത്തി ഉപയോഗിച്ചിട്ട് ഇങ്ങനെ ഒന്ന് കീറി കൊടുത്തതിന് ശേഷം അതിൻ്റെ ഉള്ളിലോട്ട് നിറച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഇത് ഓരോ പഴത്തിൻ്റെ ഉള്ളിലായിട്ട് നിറച്ച് കൊടുക്കാം. അപ്പോൾ ഓരോന്നോരോന്നായിട്ടും ചെയ്തെടുക്കാം. എല്ലാത്തിൻ്റെ ഉള്ളിലും ഇതുപോലെ നിറച്ച് കൊടുക്കാം. അപ്പം നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ.
അപ്പോൾ ഇതാ എല്ലാം ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചട്ടിയൊക്കെ ചൂടായി ഇതാ എണ്ണ ഒഴിച്ച് കൊടുത്തോണ്ട് എണ്ണയൊക്കെ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു പഴം എടുത്തിട്ട് ബാറ്ററിൽ മുക്കിയിട്ട് എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഓരോന്നോരോന്നായിട്ട് എണ്ണയിലിട്ടിട്ട് ഫ്രൈ ചെയ്തിട്ട് നമുക്ക് എടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ 3 എണ്ണം വെച്ചിട്ടാണ് ഇട്ട് കൊടുത്തിരുന്നത്. അപ്പോൾ ഒരു ഭാഗം നല്ല കുക്കായി വന്നിട്ടുണ്ട്. നമുക്ക് ഇനി ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് മറ്റേ ഭാഗം കൂടെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നല്ലപോലെ കുക്കായി വന്നിട്ടുണ്ട്. അപ്പം ഇനി ഇത് നമുക്ക് വേറെ പാത്രത്തിലോട്ട് മാറ്റാം. ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ പഴനിറവൊക്കെ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ബായ്.